ലോക പരിസ്ഥിതി ദിനത്തിൽ ഒരു പ്രകൃതി കാഴ്ച CNET NEWS പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുകയാണ്. ചെറുവത്തൂർ വടക്കുംപാട് ഊത്തുംകൂലം ശിവക്ഷേത്രത്തിന് ചുറ്റും ഒരുമ പുരുഷ സ്വയം സഹായ സംഘം പ്രവർത്തകർ നട്ടുവളർത്തിയ സ്വാഭാവിക വനത്തിലേക്കാണ് സിനെറ്റിന്റെ യാത്ര. ഒരുമയുടെ മഹിമയെന്ന പേരിൽ 13 പേരടങ്ങിയ കൂട്ടായ്മയാണ് പോറ്റി വളർത്തിയ ഹരിതവനം ഇന്ന് ഒരു ഗ്രാമത്തിന്റെ ശ്വാസനാഡിയായത്. കാണാം ചെറുവത്തൂർ ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. ഈ പരിസ്ഥിതി ദിനത്തിൽ കണ്ണിന് കുളിർമയേകുന്ന ചില കാഴ്ചകളാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ചെറുവത്തൂർ വടക്കുംപാട് ഊത്തും കൂലം ശിവക്ഷേത്രത്തിന് ചുറ്റും ഒരുമ പുരുഷ സ്വയം സഹായ സംഘം പ്രവർത്തകർ ഒരുക്കിയ ഒരു സ്വാഭാവിക വനത്തിന്റെ വിശേഷങ്ങൾ അറിയാം. അരുമയോടെ ഒരു കാടിനെ പോറ്റി വളർത്തുകയാണ് ഒരുമ. കുറേ മനുഷ്യരുടെ ചിന്ത കാണെ മരങ്ങളായും സ്വാഭാവിക വനമായി പന്തലിച്ച് നാടിന് തണൽ പരത്തുന്നു ഒരുമയുടെ വനം. അമ്പലപ്പറമ്പിൽ മരം നട്ടുപരിപാലിച്ച് സ്വാഭാവിക വനമൊരുക്കുകയാണ് വടക്കുംപാട് ഒരുമ പുരുഷ സ്വയം സഹായ സംഘം. ഒരുമ ഒരു മഹിമ എന്ന പേരിട്ട് മരം നാടിന്റെ നന്മയ്ക്ക് എന്ന മുദ്രാവാക്യവുമായി 13 പേരടങ്ങിയ കൂട്ടായ്മ 2007 ഊത്തുംകൂലം ശിവക്ഷേത്രത്തിന് ചുറ്റും നട്ടുവളർത്തിയ മരങ്ങൾ നാടിന്റെ ജീവവായുവാകുന്നു. കൊടും വരൾച്ചയുടെ നാളുകളിൽ ഈ സേവനത്തിന്റെ വിലയറിഞ്ഞിരുന്നു നാട്.
2016-ലാണ് നമ്മളെ സംഘം അത് തന്നെ തുടങ്ങുന്നത്. 16, 17 ആകുമ്പോഴേക്ക് തന്നെ നമ്മളെ ഈ പ്രദേശത്തിലും ഭയങ്കര വരൾച്ചയിലെ ഒരു സമയമായിരുന്നു. അതായത് പിന്നെ കിണറിലൊന്നും വെള്ളം പാഞ്ഞി മുങ്ങാനുള്ള വെള്ളം പോലും ഉണ്ടായിട്ടില്ല ആ സമയത്ത്. ആ സമയത്ത് നമ്മൾ സംഘയോഗത്തിൽ നമ്മൾ തീരുമാനമെടുക്കുന്നു മരം വെച്ച് പിടിക്കാൻ വേണ്ടിയിട്ട്, പ്രകൃതിയോടുള്ള നമ്മളെ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ. അപ്പം അതുമായി ബന്ധപ്പെട്ട് സംഘയോഗം വീണ്ടും ചർച്ച ചെയ്ത് സോഷ്യൽ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പം അവർ നമുക്ക് അതിന്റെ വേണ്ടുന്ന മാർഗ്ഗനിർദ്ദേശങ്ങൾ തരും. മരം അവരെന്നെ സംഘടിപ്പിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ മരം എല്ലായിടത്ത് പോയി മരം കൊണ്ടുവന്ന് പിന്നെ നട്ടു.
നീലക്കടമ്പ്, പേരാൽ, ഉങ്ങ്, അരയാൽ, അത്തി, ഇത്തി, ഞാവൽ, കായൽ, ചമത, കരിങ്ങാലി, നെല്ലി, വേപ്പ്, കൂവളം, അശോകം, ദേവദാരു തുടങ്ങിയവയ്ക്കൊപ്പം മാവ്, പ്ലാവ്, സീതാപ്പഴം, സപ്പോട്ട, തുടങ്ങിയ ഫലവൃക്ഷങ്ങളുമുണ്ട്. ഇപ്പോൾ നാടിനു ചുറ്റും കിളിയൊച്ചയാണ്. ചുറ്റും കോൺക്രീറ്റ് കാടുകൾ പടർന്നപ്പോൾ നാട് വിട്ടുപോയ പക്ഷികളൊക്കെ തിരികെ വരാൻ തുടങ്ങി.
സംഘം 2016 രൂപീകരിച്ച് 2017-ൽ തന്നെ നമ്മളിങ്ങനെ ഒരു തീരുമാനമെടുത്തു. ആ വരൾച്ച സമയത്തും ഞങ്ങൾ വളരെ കർക്കശമായിട്ട് സംഘയോഗത്തിൽ സംഘത്തിലുള്ളവർ വളരെ കർക്കശമായ ഒരു തീരുമാനമായിരുന്നു പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേരുന്ന ഒരു സംഭവം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഊത്തുംകുളം ട്രസ്റ്റി മാനവർമ്മ രാജ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഈ സ്ഥലത്ത് മരം നടാനുള്ള അനുമതി മേടിക്കുകയും സോഷ്യൽ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 200-ഓളം മരങ്ങൾ ഇടയിലേക്കാട് പോയി കൊണ്ടുവരികയും ആ മരങ്ങളെല്ലാം ഇവിടെ വെച്ച് പിടിപ്പിക്കുകയും നമ്മൾ നമ്മളെ സ്വന്തം കുട്ടിയെ പരിപാലിക്കുന്ന രീതിയിൽ ഓരോ മരത്തിന്റെ വളർച്ചയെ ഓരോ ആഴ്ച ഒരു രജിസ്റ്ററിൽ രേഖപ്പെടുത്തേണ്ട ഒരു ചാർജ് അത് എനക്കാണ് ഉണ്ടായിരുന്നത്. അതുപോലെ ഒരു മരത്തിന്റെ ഒരു രജിസ്റ്റർ, ഇത്ര നമ്പർ വേപ്പ് ഈ ആഴ്ച ഇത്ര സെൻറ്റിമീറ്റർ വളർന്നു, അങ്ങനെ വരെ രേഖപ്പെടുത്തി. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഈ കാണുന്ന ഈ പച്ചത്തുരുത്ത്.
കടൽ കടന്ന് ആകാശത്തിലൂടെ തുഴഞ്ഞെത്തിയവരും ചെറുപറക്കലിലൂടെ നാടിനുമേൽ ചിറക് വിരിച്ചവരും സജീവമായി അമ്പലത്തിനു ചുറ്റും പറക്കുന്നു. കണ്ണും കാതും തുറന്നു വച്ചാൽ ചിലമ്പലും കുറുകലും കൊച്ചു ചൂളംവിളിയുമൊക്കെ കേൾക്കാം. സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെയും ഊത്തുംകൂലം ക്ഷേത്ര ഭരണസമിതിയുടെയും ട്രസ്റ്റി മാനവർമ്മരാജയുടെയും ജീവനക്കാരുടെയും സഹകരണവും ദൗത്യത്തിനുണ്ട്.
നമ്മൾ ഈ വൃക്ഷത്തൈ ഇവിടെ നട്ടു. അത് നല്ല ഉഷാറോടുകൂടി നല്ല ഒരു എല്ലാ ആൾക്കാരുടെ മുമ്പിലും നമുക്ക് പറയത്തക്ക രീതിയിലുള്ള ഒരു കുഞ്ഞു വനം തന്നെ നമുക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ഇതിന് നമ്മളെ സംഘം മാത്രമല്ല, നമ്മളെ വനിതാ വിങ് സംഘാംഗങ്ങളുടെ ഭാര്യമാരെല്ലാം ഒന്നിച്ചു നിന്നാണ് നമ്മളിത് ചെയ്തത്. അതുപോലെ നമ്മൾ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളും ഇവിടെ നടത്തിയിട്ടുണ്ട്. കുറേ പേർക്ക് ചികിത്സാ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ചെറിയ തോതിലെന്നല്ല, വലിയ തോതിൽ പറ്റാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
വേനൽക്കാലത്ത് സ്ക്വാഡുകളായി തിരിഞ്ഞാണ് സംരക്ഷണം. വേനലിൽ വെള്ളമെത്തിച്ചായിരുന്നു ചെടികളെ കാത്തത്. ഒരുമയുടെ പ്രവർത്തനങ്ങൾ കണ്ടറിഞ്ഞ് കാസർഗോഡ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഗിരീഷ് സ്ഥലം സന്ദർശിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. പ്രസിഡന്റ് കെ രഞ്ജിത്തും സെക്രട്ടറി പി കുഞ്ഞിക്കണ്ണനും ട്രഷറർ രാജേഷ് പെരിങ്ങേത്തുമാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നത്. എല്ലാ പരിസ്ഥിതി ദിനത്തിലും ഒരേ കുഴിയിൽ തന്നെ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ചില പരിസ്ഥിതിവാദികൾക്ക് മാതൃകയാവുന്ന ഒരു പ്രവർത്തനങ്ങളാണ് ഒരുമ പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ പ്രവർത്തകർ ഇവിടെ യാഥാർത്ഥ്യമാക്കിയത്. ക്യാമറമാൻ ദിജേഷ് പട്ടോട്ടൊപ്പം പ്രശാന്ത് കയ്യൂർ, CNET NEWS.